ഇത് ഉണക്കിയതായതുകൊണ്ട് നമ്മൾ പച്ചമീൻ വറക്കണേക്കാൾ എളുപ്പം വറുത്ത് കിട്ടും.
വറുത്തെടുക്കാൻ പറ്റും അല്ലേ?
തുടയ്ക്കാം.
ഇനിയാണ് നമ്മുടെ അടുത്ത പരിപാടി അല്ലേ?
അടുത്ത സ്റ്റേജ്. ആ
യെസ്, നമ്മൾ ആ ഉണക്കമീൻ്റെ ആ ഒരു സ്മെല്ല് വന്നു തുടങ്ങി കേട്ടോ. ചെറിയ ചതക്കലേ ചതയ്ക്കുള്ളൂ അല്ലേ? ഇതാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ ഒരു ഘടകം. ഇത് കയറുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. നീതോ, അടിപൊളി പരിപാടിയാണല്ലോ ഇന്ന്.
ആ രഞ്ജിത്തേട്ടാ, അതെ അതെ,
ദേ ഒരു സൈഡിൽ ചാള വെട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇത് ചാള തന്നെ അല്ലേ?
നല്ല വെട്ടി. ആ അതെ,
എന്താ നോക്കിക്കേ, ചാള നല്ല ക്ലീൻ ആയിട്ട് വെട്ടി. ദേ ഇവിടെ നീതു ഉപ്പിട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഉപ്പിട്ട് വെച്ചിരിക്കുന്നതാണ്.
ഉപ്പിട്ട് വെച്ചിരിക്കുക. ഇതിപ്പോ എത്ര ദിവസം വെച്ചത്?
ഇതിപ്പോൾ ഇന്നലെ രാവിലെ നമ്മൾ ക്ലീൻ ചെയ്ത് ഉപ്പിട്ട് വെച്ചേക്കുന്നതാണ്.
ഉപ്പിട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ നമ്മളിപ്പോ വെട്ടിക്കൊണ്ടിരിക്കുന്ന ഉപ്പിട്ട് ഇടാൻ പോകുന്നു.
ഉപ്പ് ഇടാനുള്ളതാണ്.
ഓ, ഇത് ഡെയിലി പ്രോസസ്സിംഗ് ഉണ്ട് ഈ സംഭവം.
ആ,
ഇതുകൊണ്ട് എന്താണ് സംഭവം എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ചാള ഉപ്പിട്ട് വെക്കുന്ന നമ്മൾ ഫസ്റ്റ് കാഴ്ചയാണിത്. എന്താണ് സംഭവം? എന്താ?
ഇത് കഴിഞ്ഞ തവണ നമ്മൾ മത്തി അച്ചാറാണ് ഇട്ടത്.
അതെ, മത്തി അച്ചാറാണ്.
അപ്പോൾ ഇത്തവണ കുറച്ച് വെറൈറ്റി ആയിട്ട് മത്തി ഉണക്കി പൊടിച്ച് ഒരു ചമ്മന്തിപ്പൊടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മത്തി ചതച്ചത്, മത്തി ച ചതച്ചത്.
മത്തി ചതച്ച, അതിന്റെ പേര് മത്തി ചതച്ചത്. ഓക്കെ, ഈ പരുവത്തിലേക്കാണ് ഈ സാധനം ഇത് ഉണങ്ങി വരുന്നത് അല്ലേ?
ആ
നോക്കിയേ, നല്ല സ്റ്റൈലായിട്ട് സൂപ്പർ ഉണങ്ങി വന്നിട്ടുണ്ട്. ഈ കാണുന്ന സാധനമാണ് ഇതുപോലെ ഉണങ്ങി വന്നിരിക്കുന്നത്. ഓക്കെ
ഇത് നമ്മൾ ആദ്യം ഒരു ലെയർ ഉപ്പിടണം. പല ലെയറായിട്ടാണ് ഇത് വെക്കണ്ടേ. ആദ്യത്തെ ലെയർ ഉപ്പിടാം, പിന്നെ മത്തി,
ഓക്കെ യെസ്, വീണ്ടും ഉപ്പിടും.
അതിൻ്റെ മേളിൽ വീണ്ടും ഉപ്പിടാം. അങ്ങനെ
ബാക്ക് ബാക്ക് വശത്ത് ഒരാൾ ഇങ്ങനെ വെട്ടിക്കൊണ്ടേ ഇരിക്കും അല്ലേ? പുള്ളി ഇങ്ങനെ വെട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഓ, ഇങ്ങനെ ഇങ്ങനെ ഓ ഇങ്ങനെ ഇട്ടിട്ട് വെച്ചതാണ് ഈ കാണുന്നത് അല്ലേ?
ആ ലെയറായിട്ട് ആ കാണുന്നത്.
ഇത് ഇന്നലെ വെച്ചതാണ് അല്ലേ? ഇനിയിപ്പോ നമ്മൾ ചെയ്യാൻ നമ്മൾ ഉണക്കാൻ പോയി അല്ലേ?
ഇത് ഉണക്കണം. ഇനി
ഇത് എവിടെ നമ്മൾ ഉണക്കണ എങ്ങനെയാ?
ടെറസിൽ വെയിലത്തിട്ട് ഉണക്കണം.
വെയിലത്തിട്ട് ഉണക്കുന്നത്. അപ്പൊ നമ്മൾ ഉണക്കാൻ പോവുകയാണ്. ദേ ഇതുണ്ടാ ഇവിടെ നേരത്തെ ഇന്നലെ ഇട്ടതൊക്കെ ഇല്ല, നാല് ദിവസം മുമ്പ് അല്ലേ?
ആ
നാല് ദിവസം ഇവിടെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ അതേപോലെ തന്നെ അടുത്ത് വിരിച്ചിട്ട് ഉണക്കാൻ പോയി. ഇതിപ്പോ നല്ല ഉണങ്ങി അല്ലേ?
ആ അത് നല്ലോണം ഉണങ്ങി.
നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്.
അതിനി നമുക്ക് ഇന്നെടുത്ത് വറക്കാം.
ഇന്ന് എടുത്ത വർക്കാ അല്ലേ? ഓക്കെ, ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇങ്ങോട്ട് മാറ്റുവാ.
ആദ്യം നമ്മൾ ആ ഉപ്പെല്ലാം കളഞ്ഞിട്ട് ഇതിലേക്ക് മാറ്റണം.
ഓ, ആ ഉപ്പ് എടുക്ക അങ്ങനെയല്ലല്ലേ, ഇത് ഓരോന്ന് ഓരോന്ന് എടുത്ത് മാറ്റും അല്ലേ?
ആ
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ. ഇങ്ങനെ ഇത് കംപ്ലീറ്റ് ഓരോന്ന് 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 എടുത്ത് മാറ്റും. എന്നിട്ടാ ഉണക്കാൻ ഇടണം അല്ലേ? ഇതാണ് ഈ ഇപ്പം ഈ ഫ്രെയിം നോക്കിയേ, ഇതിപ്പോൾ നമ്മൾ കാണുന്നത് ഉണക്കാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഇന്നലെ എടുത്തത്. അത് നേരെ അങ്ങോട്ടേക്ക് തിരിച്ചു കഴിഞ്ഞാൽ അത് നാല് ദിവസം ഉണങ്ങി വന്ന പരുവം നമുക്ക് ഒരേ ഫ്രെയിം രണ്ടും കാണാം. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം നമുക്കറിയാം ഇതിൻ്റെ ഒരു പാട്, നാല് ദിവസത്തെ കഷ്ടപ്പാടാണ് ഈ സാധനം ഉണങ്ങി വരുന്നതെന്നുള്ളത്. അപ്പോൾ ദേ നമ്മൾ നമ്മൾ മോളിൽ കണ്ടു, ടെറസിൻ്റെ മോളിലിട്ട് ഉണക്കി നമ്മൾ എടുക്കുന്ന കണ്ടായിരുന്നു. ഇപ്പം നമ്മൾ കൊണ്ട് അവിടെ ഇട്ടു, പുതിയ നമ്മൾ എടുത്തുകൊണ്ട് വന്നുകയും ചെയ്തു. ഇത് നമ്മൾ നേരത്തെ വെച്ചതാണ്. ഇത് നമ്മൾ എന്താണ് ഇതിൻ്റെ പ്രോസസ്സിങ് നോക്കാം.
ആ
ഇത് എന്താ ചെയ്യുന്ന ആക്ച്വലി ഫസ്റ്റ്
ഇത് നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ഉണക്കമീൻ വറക്കാനെടുക്കുമ്പോൾ ഉപ്പ് കളയാൻ വേണ്ടി ചൂടുവെള്ളത്തിലിട്ട് വെക്കും. അതേ പ്രോസ ആ അതേ പ്രോസസ്സ് തന്നെയാണ് നമ്മളിവിടെയും ചെയ്യുന്നത്.
ചൂടുവെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണത്. ആ സെയിം തന്നെ ഇതിലും ചെയ്യുന്നു.
നമ്മൾ ഉപ്പിട്ട് ഉണക്കാൻ വെച്ചതുകൊണ്ട് തന്നെ ഇതിന് നല്ല ഉപ്പുണ്ടാവും.
ആ
അപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റോളം നല്ല ചൂടുവെള്ളത്തിലിട്ട് വെക്കണം.
വെള്ളത്തിട്ട് വെക്കണം. ഓക്കെ, അപ്പം നമ്മൾ ഇട്ട് വെച്ച ആ മത്തിന്ന് ഉപ്പൊക്കെ ഇറങ്ങിക്കാണും അല്ലേ?
ഇറങ്ങിയിട്ടുണ്ടാവും. ആ ഇത് പിഴിഞ്ഞെടുക്കണം.
ഇനിയിപ്പോൾ നമ്മൾ പിഴിഞ്ഞെടുത്ത് മാറ്റും.
എന്നിട്ട് നല്ല വെള്ളത്തിൽ ഒന്നുകൂടെ കഴുകിയെടുക്കണം.
ഒന്നുകൂടി കഴുകണം. ആ കുറച്ചും കൂടി ആ ഉപ്പ് രസം പൂർണ്ണമായിട്ട് പോകാൻ വേണ്ടി അല്ലേ?
ആ പോവാനായിട്ട് ഇതിലിങ്ങനെ ചെറിയ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പം അതെല്ലാം കളഞ്ഞെടുക്കാനായിട്ട് ഒന്നുകൂടെ നല്ല വെള്ളത്തിൽ ക്ലീൻ ആക്കാൻ വേണ്ടി പച്ചവെള്ളത്തിലാണ് ഇത് കഴുകിയെടുക്കുന്നത്.
ആ ഒന്നും കൂടി അല്ലേ? ആ ഓക്കെ.
ഇത് ഇതുപോലെ വീണ്ടും പിഴിഞ്ഞു അല്ലേ?
വീണ്ടും പിഴിഞ്ഞെടുക്കണം.
ഓരോ പിഴി പിഴിഞ്ഞെടുക്കണം അല്ലേ?
ഇനി നമ്മൾ മഞ്ഞൾപ്പൊടി പുരട്ടി കഴിഞ്ഞിട്ട് നമുക്കത് വറുക്കാനിടാം.
നമ്മൾ മഞ്ഞളടിച്ച് റെഡിയാക്കി വെച്ചു.
റെഡിയാക്കി വറുക്കാനിടാം.
ഇനി നേരെ നമ്മൾ നമ്മൾ അടുപ്പെ കറക്റ്റായിട്ട് എണ്ണ തിളച്ച് നിൽക്കുകയാണ് അല്ലേ? ഈ എണ്ണ ഈ ചാളയ്ക്ക് നെയ്യുള്ളതുകൊണ്ട് വറുക്കാൻ ടൈം എടുക്കുന്നുണ്ടോ?
ആ ഇല്ല, ഇത് ഉണക്കിയതായതുകൊണ്ട് നമ്മൾ പച്ചമീൻ വറുക്കണേക്കാളും എളുപ്പം വറുത്ത് കിട്ടും. ഒന്ന് തുടയ്ക്കാം.
വറുത്തെടുക്കാൻ പറ്റും അല്ലേ? അപ്പൊ നമുക്ക് കോരാം.
ആ എടുക്കാം.
അപ്പൊ നമ്മുടെ ലാസ്റ്റ് വറുക്കാനുള്ള മുഴുവൻ നമ്മൾ വറുത്ത് എടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ വറുത്ത് നല്ല ക്രിപ്സി ആയിട്ട് നല്ല വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ അടുത്ത പരിപാടി അല്ലേ?
അടുത്ത സ്റ്റേജ്. ആ
യെസ്. അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത്
അടുത്ത ഇനി മുളകും കുരുമുളകും കറിവേപ്പിലയും ചൂടാക്കി എടുക്കണം.
കുരുമുളകാണ് യൂസ് ചെയ്യുന്നത്.
കുരുമുളകും ഉണക്കമുളകും.
ഉണക്കമുളക് രണ്ടും ഉപയോഗിക്കുന്നുണ്ട്.
ആ
നമ്മുടെ നമ്മുടെ ലാസ്റ്റ് സംഭവം അതായത് കറിവേപ്പില.
നമ്മൾ കറിവേപ്പില കുറച്ച് അധികം ഇടുന്നുണ്ട്.
ആ കറിവേപ്പില അത് കാരണം ഈ ഇടിച്ചത് എന്ത് സാധനത്തിനും കറിവേപ്പിലയുടെ ടേസ്റ്റ് ഇച്ചിരി നല്ലതാണ്.
പിന്നെ ടേസ്റ്റ് കറിവേപ്പിലയും കറിവേപ്പിലയുടെയും കുരുമുളകിൻ്റെ കറിവേ മെയിൻ
കാരണം ഏ അതെ, നമ്മൾ ചമ്മന്തിപ്പൊടി ഇടിച്ചാൽ കറിവേപ്പില കൂടുതൽ ഉപയോഗിക്കും. നമ്മളതേ ഫസ്റ്റ് മിക്സ് നമുക്ക് കിട്ടി. നമ്മൾ ആ കുരുമുളകൊക്കെ പൊടിച്ച് കൊല്ലമുളകും അതുപോലെ നമ്മുടെ കറിവേപ്പിലയൊക്കെ പൊടിച്ച് വന്ന സാധനമാണ്.
കറിവേപ്പില
സ്മെല്ല് തന്നെ ഭയങ്കര നല്ല രസമുള്ള സ്മെല്ലാണ്. ഈ കാരണം ഈ വേപ്പില കട്ടിന്നൊക്കെ പറയത്തില്ലേ, അതിന് ഉപയോഗിക്കുന്ന പോലത്തെ ഒരു സ്മെല്ലാണ് ഈ വരുന്നത്. ഇനി നമ്മളിതേ അടുത്തതാണ് നമ്മുടെ ഏറ്റവും നെക്സ്റ്റ് സ്റ്റെപ്പ്. ഇതേ പൊടിച്ചെങ്കിൽ അത് ഇടിക്കും അല്ലേ?
ഇടിക്കും.
യെസ്, ഇടിച്ചോ,
നമ്മൾ കുറേശ്ശെ ഇട്ടാണേ ചതച്ചെടുക്കുന്നത്.
ചതച്ചെടുക്കും അല്ലേ? നമ്മൾ ആ ഉണക്കമീൻ്റെ ആ ഒരു സ്മെല്ല് വന്നു തുടങ്ങി.
കേട്ടാ.
ചെറിയ ചതക്കലേ ചതയ്ക്കുള്ളൂ അല്ലേ?
ആ ചെറുതായിട്ട്, ഇല്ല ഫൈനായിട്ട് നമ്മൾ പൊടിക്കുന്നില്ല.
അല്ലാതെ ഭയങ്കരമായിട്ട് ഇല്ലല്ലേ, പൊടിക്കുന്നില്ല.
ഇങ്ങനെ കടിക്കാൻ കിട്ടണ ആ ഒരു ഇത് ഫോം.
ആ ഒരു ഒരു ചെറിയൊരു തരി തരി കിട്ടുന്ന രീതിയിലല്ലേ?
ആ ആ
അപ്പോൾ ദേ നമ്മുടെ ചാള ചതച്ചെടുത്ത് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത നമ്മൾ ഇൻഗ്രീഡിയൻസും കൂടി മിക്സ് ചെയ്യാൻ പോയാണല്ലേ?
ആ ആ പകുതി മതി.
നേരെ ഫുൾ ഇടിയതിൻ്റെ തൊട്ട് പകുതി മതി.
ആ കുറച്ച് കൂടുതൽ ചതച്ചതാണ്.
ഇതാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ ഒരു ഘടകം. ഇത് കയറുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. അതായത് ഇതേ ഈ കാണുന്ന സംഭവമാണ് നമ്മൾ ഇന്ന് ദേ നീതു ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ വന്ന മത്തി ഇടിച്ചത്. കേരളത്തിലെ തന്നെ ആദ്യ സംരംഭകയാണ് മത്തി ഇടിച്ചെടുക്കുന്നത്. ബാക്കി എല്ലാ ചൊറകിടിച്ച് അത് ഇടിച്ചൊക്കെ ഉണ്ട്, തെരണ്ടി ഇടിച്ചൊക്കെ ഉണ്ട്. പക്ഷെ മത്തി ഇടിച്ചത് ആദ്യമായിട്ട് ഇറക്കുന്ന ഒരാളാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കാരണം ഇത്രയും നേരം കൊണ്ട് നമ്മൾ ഇതിൻ്റെ മണമൊക്കെ പിടിച്ചിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു ടേസ്റ്റ് എന്നറിയാൻ വേണ്ടിയിട്ട്. അവസാനം നമ്മളതേ ഈ മിക്സ് കൂട്ടും കൂടി കയറി കഴിഞ്ഞിട്ടാണ് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ തന്നെയാണ് കഴിക്കുന്നത്. വേറെ ഏതെങ്കിലും മിക്സിങ് വല്ലതും ഉണ്ടോ?
ആ ഇത് ഈ രീതിയിൽ നമുക്ക് കഞ്ഞീൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഇനി ഇത് കുറച്ചെടുത്തിട്ട് ഉള്ളിയും കാന്താരിയും എല്ലാം കൂടെ ചതച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല കപ്പയൊക്കെ പുഴുങ്ങല്ലേ, അതിൻ്റെ കൂടെ കഴിക്കാം.
ഇതാ രണ്ട് കഷ്ണം കപ്പയും ഇച്ചിരി കട്ടൻ ചായയും പിന്നെ നമ്മുടെ മത്തി ഇടിച്ചത് കൂട്ടത്തിൽ കാന്താരിയും അതുപോലെ ഉള്ളിയും എടുത്തിടുക.
ബെസ്റ്റ്.
ആ.
രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിയ റെസിപ്പി നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ ഈ താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവർ, ഒറ്റയ്ക്ക് താമസിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അത് അടിപൊളി സാധനമാണ് ഗൾഫിലോട്ട് കൊണ്ടുപോകാൻ, അല്ലേ?
ആ.
നമുക്ക് ഏറ്റവും ഓർഡർ വന്നതല്ലേ പുറത്തേക്ക് കൊണ്ടുപോകാൻ അടിപൊളി സാധനം.
ഓർഡർ വരുന്നത് പുറത്തേക്ക് കൊണ്ടുപോകാനാണ്.
കാരണം കേടാ എത്ര നാളിരിക്കും?
ഫ്രിഡ്ജിലൊരു ആറ് മാസത്തോളമൊക്കെ ഇരുന്നു.
ആറ് മാസം ഒരു കുഴപ്പമില്ലായിരിക്കും. അവിടെ ഇരിക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് ഒരു നൈറ്റൊക്കെ കഴിക്കാനൊക്കെ എടുത്ത് കഴിക്കാവുന്ന അടിപൊളി സംഭവമാണ്. അപ്പോൾ മിക്സ് ചെയ്യണ്ട. ദേ ഇതുപോലെ ഈവനിങ്ങിലൊക്കെ കഴിക്കാൻ അപ്പോട്ട് കഴിച്ചാലാ അടിപൊളിയാ കിട്ടുവാ.